എല്ലാവർക്കും പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു. കർക്കിടകം തുടങ്ങാൻ ഇനി 11 ദിവസം കൂടിയേ ഉള്ളൂ. അതിനു മുൻപ് വിവാഹ നിശ്ചയം നടത്തണം, കാരണവന്മാരിൽ ആരോ അഭിപ്രായപ്പെട്ടു. പിന്നീട് എല്ലാവരും കൂടി എന്തൊക്കെയോ ചർച്ചകളായിരുന്നു. അപ്പോൾ ഈ വരുന്ന ഞായർ നിശ്ചയം. എല്ലാവർക്കും തിരക്കൊന്നുമില്ലാത്ത ദിവസമായതിനാൽ സമ്മതമായിരുന്നു. കണിയാനോടും അശോകൻ വിളിച്ചു പറഞ്ഞു. അയാൾ ഞായറാഴ്ച വരാമെന്നേറ്റു. വീണയും ഉണ്ണിമോളും കൂടി ലക്ഷ്മിയോട് സംസാരിച്ചു. പഠിക്കുന്ന കോളേജിന്റെ പേരും വിവരവുമൊക്കെ അവർ ചോദിച്ചു. എന്നാലും ഒരുപാട് സംസാരിക്കുന്ന പ്രകൃതമല്ല ലക്ഷ്മിയുടേത് എന്ന് വീണ ഓർത്തു. വിജി അപ്പോഴാണ് അവിടേക്ക് വന്നത്. കുറച്ച് ഗസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ താമസിച്ചത്, വിജിയും ഗോപനും പറഞ്ഞു. അവർക്കും ഞായറാഴ്ച നിശ്ചയം വെച്ചതുകൊണ്ട് എതിർപ്പൊന്നുമില്ലായിരുന്നു. ഏട്ടനോട് എന്തെങ്കിലും പറയണോ? ഇറങ്ങാൻ നേരം ഉണ്ണിമോൾ ലക്ഷ്മിയുടെ കാതിൽ ചോദിച്ചു. ഏട്ടനെന്നും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് വാട്സാപ്പിൽ, ലക്ഷ്മി അവളോട് പതിയെ പറഞ്ഞു. ഇതെപ്പോൾ? ഉണ്ണിമോൾ ആശ്ചര്യപ്പെട്ടു. എങ്കിൽ ഞങ്ങൾ ഇറങ്ങട്ടെ മോളെ, സുമിത്ര വന്ന് ലക്ഷ്മിയുടെ കരം ഗ്രഹിച്ചു. ശരി അമ്മേ, അവൾ ചിരിച്ചു. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടുകൂടി ലക്ഷ്മി നിവാസിൽ നിന്നും മടങ്ങി. ആ മൂത്ത പെണ്ണിന്റെ കെട്ടിയോന് അത്ര നമ്മളെ അങ്ങ് പിടിച്ചില്ല, ഇടയ്ക്ക് നാരായണൻ അഭിപ്രായപ്പെട്ടു. അതെനിക്കും തോന്നി. ശേഖരന് മൂത്ത അളിയനും അത് ശരിവെച്ചു. അവന്റെ വിചാരം അവൻ ഏതോ കൊമ്പത്തെ ആണെന്നാണ്, നാരായണൻ വീണ്ടും പറഞ്ഞു. അതൊക്കെ പോട്ടെ നാരായണ, ബഹുജനം പലവിധമല്ലേ, ശേഖരൻ അയാളെ സമാധാനിപ്പിച്ചു. അല്ലളിയ, ഞാൻ പറഞ്ഞു എന്നേയുള്ളൂ. നാരായണൻ പിന്നീട് അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചില്ല. സുമിത്രയും മക്കളുമൊക്കെ സുമിത്രയുടെ അനുജത്തിയുടെ വണ്ടിയിലായിരുന്നു. രമച്ചിറ്റെ, പെണ്ണിനെ ഇഷ്ടപ്പെട്ടോ? വീണ സുമിത്രയുടെ അനുജത്തിയോട് ചോദിച്ചു. ആർക്കാണ് ഇഷ്ടപ്പെടാത്തത്? നല്ല മിടുക്കി പെൺകുട്ടിയല്ലേ? വൈശാഖന്റെ യോഗം അത് പറഞ്ഞാൽ മതി, രമ മറുപടി നൽകി. കണ്ടിട്ടൊരു പാവം പെൺകുട്ടിയാണെന്ന് തോന്നുന്നു അല്ലേടി? സുമിത്രയും അനിയത്തിയെ നോക്കി. വലിയ പ്രായമൊന്നുമില്ലല്ലോ ചേച്ചി, പാവം കുട്ടിയാണെന്നാ തോന്നുന്നത്, ആവശ്യത്തിന് സംസാരിക്കുന്നുള്ളൂ, രമ പറഞ്ഞു. അങ്ങനെ എല്ലാവരും കളിയും ചിരിയും വർത്തമാനവും ഒക്കെയായി തിരിച്ച് വീട്ടിലെത്തി. വൈശാഖൻ മുറ്റത്ത് നിൽക്കുന്ന ചെണ്ടുമല്ലിയുടെയും റോസയുടെയും ഇടയിൽ കിളിർത്തു നിന്ന പുല്ലുകളൊക്കെ പറിച്ചു കളയുകയാണ്. അപ്പോഴാണ് അവർ എല്ലാവരും കൂടി വന്നത്. അയ്യോ, ഇത്രയും നാളായിട്ട് ഒരു കുഞ്ഞു ചെടി പോലും വെച്ച് പിടിപ്പിക്കാത്ത ആളാണ് ഇപ്പോൾ ദേ ഇരുന്ന് പുല്ല് പറിച്ചു കളയുന്നത്, വീണ കളിയാക്കിക്കൊണ്ട് വണ്ടിയിൽ നിന്നിറങ്ങി. ഏട്ടൻ ഇതുവരെ ഈ മുറ്റത്ത് നിന്ന് കയറിയില്ലേ? വഴിക്കണ്ണുമായി ഇരിക്കുകയായിരുന്നു, ഉണ്ണിമോളും ചിരിച്ചു. നിന്ന് വാചകമടിക്കാതെ നാരായണ മാമയ്ക്കൊരു സംഭാരം എടുക്കടി, വൈശാഖൻ അവളോട് ദേഷ്യപ്പെട്ടു. എല്ലാവരും ഒന്ന് ഇറങ്ങിയിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് പോവാം, സുമിത്ര ക്ഷണിച്ചുവെങ്കിലും ആരും ഇറങ്ങിയില്ല.
അടുത്ത ആഴ്ച വീണ്ടും വരാമല്ലോ എന്നാണ് അവർ പറഞ്ഞത്. വൈകാതെ അവർ എല്ലാവരും യാത്ര പറഞ്ഞു പോയി. വൈശാഖന് പെട്ടെന്ന് കാര്യം പിടികിട്ടില്ല. അവൻ അമ്മയെ നോക്കി. അടുത്ത ഞായറാഴ്ച വിവാഹ നിശ്ചയം നടത്താൻ തീരുമാനിച്ചു മോനെ, സുമിത്ര മകനോട് പറഞ്ഞു. അമ്മേ, പെണ്ണിനെ ഇഷ്ടമായോ? വൈശാഖൻ പതിയെ സുമിത്രയെ നോക്കി. നല്ല മിടുക്കി പെണ്ണാണ് മോനെ, അമ്മയ്ക്കെന്നല്ല എല്ലാവർക്കും ഇഷ്ടമായി. നിനക്ക് സന്തോഷമായോ? സുമിത്ര മകനെ നോക്കി ചിരിച്ചു. ഒന്ന് പോ അമ്മേ, ഞാൻ അമ്മയുടെ അഭിപ്രായം ചോദിച്ചു എന്നല്ലേ ഉള്ളൂ. അവൻ മുഖത്തൊരു കപടദേഷ്യം വരുത്തി. അമ്മയ്ക്ക് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞാൽ നീ ആ പെൺകുട്ടിയെ കെട്ടാതിരിക്കുമോ? പിന്നിൽ നിന്ന് ശേഖരൻ അത് ചോദിച്ചപ്പോൾ വൈശാഖൻ ഒന്ന് ചമ്മി. പിന്നെ പിന്നെ ഇവൻ ആ പെങ്കൊച്ചിനെ പോയി കണ്ടിട്ട് വന്നിട്ട് ഒന്നും മിണ്ടാതിരുന്നതിന്റെ ഗുട്ടൻസ് എനിക്ക് ഇന്നാണ് മനസ്സിലായത്. സുമിത്ര ഊറിച്ചിരിച്ചു. അമ്മേ, വീണയും ഉണ്ണിമോളും കൂടെ അങ്ങോട്ട് രംഗപ്രവേശനം ചെയ്തു. ഞാൻ ആ ചേച്ചിയോട് ഇറങ്ങാൻ നേരത്ത് ചോദിച്ചു വല്യേട്ടനോട് എന്തെങ്കിലും പറയണോ എന്ന്. ഉണ്ണിമോൾ അത് പറയുമ്പോൾ അവർ എല്ലാവരും ഉണ്ണിമോളെ നോക്കി. എൻ്റെ അമ്മേ, ആ ചേച്ചി പറയുവാണേ ഈ ഏട്ടൻ എന്നും വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്യുമെന്ന്. ഈ കള്ളൻ എന്നിട്ട് മിണ്ടാതെ ഇരുന്നു. ഉണ്ണിമോളുടെ സംസാരം കേട്ടതും വൈശാഖൻ ഐസായി ഇരിക്കുകയാണ്. എന്നാലും എൻ്റെ ഏട്ടാ കൊള്ളാം കേട്ടോ, വീണയും അവനെ കളിയാക്കി. എടീ, ആ പെണ്ണ് ചുമ്മാ പറയുന്നതാ, എനിക്കെങ്ങനെ അവളുടെ നമ്പർ കിട്ടുന്നത്? ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യം പറയല്ലേ, വൈശാഖൻ ഉരുണ്ട് കളിച്ചു. അമ്മേ, ഏട്ടനെന്ത് ഡ്രസ്സാണ് ഇടുന്നത്? രാത്രിയിൽ അമ്മയും മക്കളും കൂടി അടുക്കളയിൽ അത്താഴത്തിനുള്ള കറികൾ ഒരുക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോഴാണ് വീണ അമ്മയോട് ചോദിച്ചത്. അച്ഛൻ എന്നോട് പറഞ്ഞത് ചൊവ്വാഴ്ച പോകാമെന്നാണ്, സുമിത്ര പറഞ്ഞു. അമ്മേ, നമ്മൾക്ക് പ്രീതി ടെക്സ്റ്റൈൽസിൽ പോകാം, അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഉണ്ണിമോൾ പറഞ്ഞു. ആ ശരിയാ, അത് മതി അമ്മേ, ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു, വീണയും അനുജത്തിയോട് അനുകൂലിച്ചു. ഞാൻ എന്നാൽ ഏട്ടനോടൊന്ന് പറയട്ടെ. വീണ അടുക്കളയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഏട്ടാ, ചൊവ്വാഴ്ച പോകാം ഡ്രസ്സ് എടുക്കാൻ, അച്ഛൻ അമ്മയോട് പറഞ്ഞു കേട്ടോ. വീണ അവൻ്റെ മുറിയിലേക്ക് ചെന്നു. അവനൊന്ന് മൂളി. പ്രീതി ടെക്സ്റ്റൈൽസിൽ പോവാം കേട്ടോ ഏട്ടാ, അവരുടെ നിലയും വിലയും കൂടി നോക്കണ്ടേ? പോകാം. എന്താ ഏട്ടാ താല്പര്യമില്ലാത്തതുപോലെ? അവൾ ചോദിച്ചു. വല്ലാത്ത തലവേദന, അവൻ കണ്ണുകൾ അടച്ചുകൊണ്ട് നെറ്റിയിൽ തടവി പറഞ്ഞു. ബാം വേണോ? അവൾ ചോദിച്ചു. വേണ്ടടി, മാറിക്കോളും, ഞാൻ കുറച്ച് സമയമൊന്ന് കിടക്കട്ടെ, അവൻ പറഞ്ഞപ്പോൾ വീണ പുറത്തേക്കിറങ്ങി. അത്താഴം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ശേഖരൻ മകനോട് എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു. അപ്പോഴാണ് വിജി വിളിച്ചത്. അവളോടും ശേഖരനും സുമിത്രയും കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അമ്മേ, ആ പെൺകുട്ടി ഇടുന്ന ഡ്രസ്സിന്റെ കളർ ചോദിക്കാം, എന്നിട്ട് നമുക്ക് അതേ കളർ ഡ്രസ്സ് വൈശാഖന് എടുത്താൽ മതി.
വിജി അഭിപ്രായപ്പെട്ടു. അയ്യോ, അത് ശരിയാണല്ലോ, ഞാനും ഇപ്പോഴാണ് ആ കാര്യത്തെക്കുറിച്ച് ഓർത്തത്, വീണയും പറഞ്ഞു. അമ്മേ, ഒരു കാര്യം ചെയ്യാം, ചേച്ചി പറഞ്ഞതുപോലെ നമ്മൾക്ക് ഏട്ടൻ്റെ ഡ്രസ്സ് പിന്നീട് എടുക്കാം, വീണ നിർദ്ദേശിച്ചു. വീണേ, നീ ഇരുന്ന് കഞ്ഞി കുടിക്ക്, ഇവൾക്കൊരു സമാധാനവും ഇല്ലല്ലോ, സുമിത്ര കണ്ണുരുട്ടി. ചേച്ചി, നമ്മൾ ഏത് മോഡലാണ് എടുക്കുന്നത്? ഉണ്ണിമോളായിരുന്നു അടുത്തത്. ഉണ്ണിമോളെ, സുമിത്രയുടെ ശബ്ദം ഉയർന്നു. പിന്നീട് രണ്ടാളും ഒന്നും സംസാരിച്ചില്ല. വൈശാഖൻ തലവേദനയാണ് എന്ന് പറഞ്ഞ് നേരത്തെ കിടക്കാനായി പോയി. ഹലോ ശ്യാമള ചേച്ചി, വിജിയാണ്. ആ വിജി, എന്തുണ്ട് മോളെ വിശേഷം? വിശേഷം ഒന്നുമില്ല ചേച്ചി, ഞാനൊരു കാര്യം ചോദിക്കാനായിരുന്നു. എന്താണ് മോളെ? ലക്ഷ്മി എടുക്കുന്ന ഡ്രസ്സിൻ്റെ കളർ ഏതാണെന്ന് ഒന്ന് പറയണേ, അതനുസരിച്ച് വൈശാഖനും ഡ്രസ്സ് എടുക്കാനാണ്, വിജി പറഞ്ഞു. മോളെ, ഞാൻ ലക്ഷ്മിയുടെ കയ്യിൽ ഫോൺ കൊടുക്കാം, അവളോട് ചോദിക്ക് കേട്ടോ. അവർ മകൾക്ക് ഫോൺ കൈമാറി. ഹലോ, ആ ചേച്ചി, അതെയോ, ഞാൻ നാളെ ദീപചേച്ചിയുമായിട്ട് പോകുന്നുണ്ട്, എന്നിട്ട് പറയാമേ. ഓക്കെ ചേച്ചി, വിളിക്കാം. ശരി, good night. Viji phone cut ചെയ്തു. അമ്മേ, ആ കുട്ടി നാളെ പറയും ഏതാണ് അവളെടുത്ത കളറെന്ന്, എന്നിട്ട് ചൊവ്വാഴ്ച തന്നെ നിങ്ങൾ പൊയ്ക്കോളൂ, വിജി അപ്പോൾ തന്നെ അമ്മയെ ഫോൺ വിളിച്ചു പറഞ്ഞു. വൈശാഖൻ ഉറക്കം വരാതെ കിടക്കുകയാണ്. എന്നാലും അവൾ ഉണ്ണിമോളോട് എന്ത് വർത്തമാനമാണ് പറഞ്ഞത്? അവൻ ഫോൺ കയ്യിലെടുത്തു. അവളുടെ ഫോണിലേക്ക് വിളിച്ചു. പതിവ് പോലെ അവൾ ഫോൺ എടുത്തില്ല. ഇതെന്താ ഇവളിങ്ങനെ? അവൻ ഓർത്തു. ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. തന്നെ ഇഷ്ടപ്പെടായിക ഒന്നുമില്ല, ഉണ്ടായിരുന്നുവെങ്കിൽ ഈ വിവാഹം തീരുമാനിക്കുകയില്ലല്ലോ. ആ വരട്ടെ, നോക്കാം. അവൻ ഫോണിലേക്ക് നോക്കിക്കിടന്നു. ലക്ഷ്മി, എന്താണ് ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തത്? തനിക്കൊരു റിപ്ലൈ എങ്കിലും തന്നുകൂടെ? അവനൊരു മെസ്സേജ് അയച്ചു. എനിക്കിത്തിരി പഠിക്കാനുണ്ട്, അതാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ അവളുടെ റിപ്ലൈ വന്നു. അവൻ്റെ തലവേദന ഒരു നിമിഷം കൊണ്ട് മാറി. അയ്യോ, എൻ്റെ കൊച്ചു പഠിക്കുമായിരുന്നോ? പഠിച്ചോ കേട്ടോ, മിടുക്കിയായിട്ട് പഠിച്ചോണം കേട്ടോ. അവൻ അടുത്ത മെസ്സേജ് അയച്ചു. ഒലിപ്പിക്കാതെ പോടാ ചെറുക്ക. Okay okay, good night, love you. അവനൊരു മെസ്സേജ് കൂടി അയച്ചിട്ട് കട്ടിലേക്ക് മറിഞ്ഞു. തലയിണ എടുത്തു അവൻ തൻ്റെ ദേഹത്ത് വെച്ച് കെട്ടിപ്പിടിച്ചു. എന്നിട്ട് ഒരു കള്ളച്ചിരിയോടെ അവൻ കണ്ണുകൾ അടച്ചു. അവൻ്റെ മെസ്സേജ് വായിച്ചിട്ട് ലക്ഷ്മി അപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്തു. ഇയാൾക്ക് നാണമില്ലേ? അവൾ ഓർത്തു. പിൻട്രസ്റ്റിൽ എന്തൊക്കെയോ ഡ്രസ് കളർ കോമ്പിനേഷൻ തിരയുകയാണ് അവൾ. ഏത് കളറാണ് എടുക്കേണ്ടത്? അവൾ കുറേ തിരഞ്ഞു. ആകെ കൺഫ്യൂഷൻ ആയല്ലോ ദൈവമേ, അവൾ ഓർത്തു. കാലത്തെ വൈശാഖന്റെ ഗുഡ് മോർണിംഗ് മെസ്സേജാണ് ലക്ഷ്മിയെ ഉണർത്തിയത്. പക്ഷേ തിരിച്ചവൾ പ്രതികരിക്കാനൊന്നും പോയില്ല. കാലത്തെ തന്നെ ദീപയും ലക്ഷ്മിയും കൂടി ടൗണിലേക്ക് പോയിരുന്നു. ലക്ഷ്മിയാണ് കാർ ഡ്രൈവ് ചെയ്തു പോയത്. കുറേ നേരം തിരഞ്ഞതിനു ശേഷം ഒരു റെഡ് കളർ ലെഹങ്കയാണ് അവർ തിരഞ്ഞെടുത്തത്. കുറച്ച് കോസ്റ്റ്ലിയാണ് അല്ലേ ചേച്ചി? മടങ്ങുമ്പോൾ അവൾ ദീപയോട് ചോദിച്ചു. ഓ, അതൊന്നും സാരമില്ല, കല്യാണ നിശ്ചയമല്ലേടി, നമുക്ക് അടിച്ചു പൊളിക്കണം, ദീപ പറഞ്ഞു.
അവർ സാധാരണക്കാർ ആണെന്ന് തോന്നുന്നു അല്ലേ? ദീപ അനുജത്തിയെ നോക്കി. അതേ ചേച്ചി, അവരെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിരുന്നു. പിന്നെ മനസ്സിൽ നന്മ ഉള്ളവർ ആണെന്ന് തോന്നുന്നു അല്ലേ? ആ അമ്മയും അനുജത്തിമാരുമൊക്കെ ഒരുപാട് സ്നേഹമായിരുന്നു, ലക്ഷ്മി ദീപയോട് പറഞ്ഞു. അതെ. പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോൾ അറിയാം ചേച്ചി എങ്ങനെയുള്ള ആളുകളാണെന്ന്. നീ കുറച്ച് കുക്കിംഗ് ഒക്കെ പഠിക്കണം കേട്ടോ. പിന്നെ ആ പയ്യൻ വിളിക്കാറുണ്ടോ? ദീപ ചോദിച്ചു. ഇല്ല ചേച്ചി, വിളിക്കാറൊന്നുമില്ല. ഇനി കുറച്ച് കുക്കിംഗ് പഠിക്കണം. ശ്യാമളയ്ക്കും അശോകനുമുള്ള ഡ്രസ്സൊക്കെ രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടു. ദീപ രാജീവനുമായിട്ട് പോയി എടുത്തോളാം എന്ന് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ ദീപ അവരോട് യാത്ര പറഞ്ഞു പോയി. വിജി വിളിച്ചപ്പോൾ കളർ ഏതാണെന്ന് ലക്ഷ്മി പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അവൾ ഫോണെടുത്ത് വൈശാഖന്റെ നമ്പറിലേക്ക് അവളുടെ ഡ്രസ്സ് അയച്ചു കൊടുത്തു. അവൾ തന്റെ ദേഹത്തേക്ക് വെച്ച് ഒരു ഫോട്ടോ കൂടി എടുത്തിരുന്നു. അതും അവൾ അവന് അയച്ചു കൊടുത്തു. അടിപൊളിയാണല്ലോ ലച്ചൂട്ടി, നീ കലക്കും കേട്ടോ, എന്റെ സുന്ദരി കുട്ടിയാണ് നീ. അവന്റെ മെസ്സേജ് വായിച്ചതും അവളുടെ ചുണ്ടിൽ ആദ്യമായി ഒരു പുഞ്ചിരി വിരിഞ്ഞു. Thanks. അവളുടെ മെസ്സേജ് വരേണ്ട താമസം അവൻ അവളെ വിളിച്ചു. എടുക്കണോ വേണ്ടയോ ലക്ഷ്മി ഓർത്തു. ആലോചിച്ചു നിന്നപ്പോൾ അവന്റെ ഫോൺ കട്ടായി. വീണ്ടും ബെല്ലടിച്ചപ്പോൾ രണ്ടും കൽപ്പിച്ച് അവൾ ഫോണെടുത്തു. ഹലോ ലക്ഷ്മി. അവന്റെ ശബ്ദം അവൾ കേട്ടു. എന്തോ? അവൾ വിളി കേട്ടു. അയ്യോ, ഇത്രയും വിനയത്തിന്റെ ഒന്നും ആവശ്യം വേണ്ട, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വിളിച്ച കാര്യം പറഞ്ഞിട്ട് വയ്ക്കു മാഷേ. എടോ, തന്റെ ഡ്രസ്സ് സൂപ്പർ, എനിക്കിഷ്ടമായി കേട്ടോ, വൈശാഖം പറഞ്ഞു. അതല്ലേ മെസ്സേജ് അയച്ചതും? അവൾ ചോദിച്ചു. അതേടി പെണ്ണെ, പിന്നെ എന്റെ പെണ്ണിനെ ഒന്ന് വിളിക്കാൻ എന്തെങ്കിലും കാരണം വേണ്ടേ, അതുകൊണ്ടാണേ. അവന്റെ സംസാരം കേട്ടതും അവൾ ചിരിച്ചു. അതിരിക്കട്ടെ, താൻ എന്തെങ്കിലും കഴിച്ചോ? അവളൊന്ന് മൂളി. അച്ഛനും അമ്മയും ഒക്കെ എവിടെ? അവർ താഴെയുണ്ട്. ലക്ഷ്മി. Love you. നിങ്ങൾക്ക് നാണമില്ല അല്ലേ? എന്തിന്? നിന്റെ അടുത്ത് എന്തിന് ഞാൻ നാണിക്കണം പെണ്ണേ? എനിക്കിഷ്ടമല്ല ഇങ്ങനെ ഒന്നും പറയുന്നത്. ആ, അങ്ങനെയാണോ? എന്നാൽ ഇനി ഞാൻ ഇങ്ങനെയൊന്നും പറയുന്നില്ല, പോരെ? ഞാൻ ഫോൺ വെക്കുക. അയ്യോ, വെക്കല്ലേ വെക്കല്ലേ. എന്താ നിനക്കെന്നോടൊന്നും ചോദിക്കാനില്ലേ പെണ്ണേ? വീണയും ഉണ്ണിമോളുമൊക്കെ എവിടെ? അവരൊക്കെ ഇവിടെയുണ്ട്. അമ്മയോ? അമ്മയുമുണ്ട്. പിന്നെ അച്ഛൻ പച്ചക്കറികളൊക്കെ നനയ്ക്കുന്നു. ലക്ഷ്മി. അതേ, എനിക്കിത്തിരി പഠിക്കാനുണ്ട്, വെക്കുവാണ്. അവന്റെ മറുപടി കാക്കാതെ ലക്ഷ്മി ഫോൺ കട്ട് ചെയ്തു. അവന്റെ മനസ്സിൽ അവളെ ഒന്ന് കാണുവാൻ ഒരുപാട് ആഗ്രഹം തോന്നി. സമ്മിശ്ര വികാരങ്ങൾ ഹൃദയത്തിൽ ഒരു വേലിയേറ്റം ഉണ്ടാക്കുന്നതായി അവന് അനുഭവപ്പെട്ടു. അടുത്ത ദിവസം കാലത്തെ തന്നെ ശേഖരനും കുടുംബവും തുണിത്തരങ്ങളൊക്കെ എടുക്കുവാനായി ഇറങ്ങി. വിജിയും വന്നായിരുന്നു കടയിലേക്ക്. അങ്ങനെ ഓരോരുത്തർക്കുമായുള്ള ഡ്രസ്സുകളൊക്കെ എടുത്തു. ലക്ഷ്മി പറഞ്ഞ കളർ നോക്കി വിജിയും വീണയും കൂടി വൈശാഖനുള്ള ഡ്രസ്സ് എടുക്കുകയാണ്. എടി, അതല്ല ശരിക്കുമുള്ള കളർ, ദേ ഇതാണ്, ലക്ഷ്മി അയച്ചു കൊടുത്ത ഫോട്ടോ കാണിച്ചുകൊണ്ട് വൈശാഖം പറഞ്ഞു. കാണട്ടെ എന്ന് പറഞ്ഞ് വിജിയും വീണയും നോക്കി.
അപ്പോൾ ഏട്ടൻ പറഞ്ഞതോ ആ പെൺകുട്ടിയുടെ നമ്പർ അറിയില്ലെന്ന്? വീണ അവിടെ വെച്ച് അവനോട് കോർക്കാൻ തയ്യാറായി. അക്കിടി പറ്റിയത് ഓർത്ത് നിൽക്കുകയാണ് വൈശാഖൻ. ആ, എന്തായാലും കാര്യം നടന്നാൽ പോരെ. അവൻ വേഗം അവിടുന്ന് തടി തപ്പി. ഉവ്വ ഉവ്വേ, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി. ഉണ്ണിമോൾ ആക്കി ഒന്ന് ചിരിച്ചു. അവൻ അല്പം ഗൗരവമൊക്കെ വരുത്തി നിൽക്കുകയാണ്. ഛേ, ആകെ ചമ്മിപ്പോയി, അവൻ മനസ്സിൽ വിചാരിച്ചു. നിന്ന് പ്രസംഗിക്കാതെ വേഗം ഡ്രസ്സ് എടുക്കാൻ നോക്ക്. അച്ഛൻ വന്ന് ദേഷ്യപ്പെട്ടപ്പോൾ വിജിയും വീണയും കൂടി വേഗം തന്നെ എല്ലാം തിരഞ്ഞെടുക്കുവാൻ തുടങ്ങി. ലക്ഷ്മിയുടെ വേഷവുമായി മാച്ചാകുന്നത് വൈശാഖനും എടുത്തു. വീണയ്ക്ക് ചുരിദാർ, ഉണ്ണിമോൾക്ക് ഫ്രോക്ക്, സുമിത്രയ്ക്കും വിജിക്കും സാരി, ശേഖരനും ഗോപനും ഷർട്ട് ഇത്രയുമാണ് എടുത്തത്. എല്ലാവരും ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തിരികെ വീടെത്തിയപ്പോൾ ഉച്ച കഴിഞ്ഞിരുന്നു. ഹാവൂ, ഈ പെൺകുട്ടികളെയും കൊണ്ട് ഒരു വഴിക്ക് പോകാൻ പറ്റില്ലല്ലോ, നടു ഒടിഞ്ഞു. ശേഖരൻ ഉമ്മറത്തേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് അച്ഛാ ഈ ഷോപ്പിങ്ങിന് പോയാൽ. ഉണ്ണിമോൾ ചിരിച്ചു. നീ മേടിക്കും കേട്ടോ, പൊയ്ക്കോ എന്റെ മുന്നീന്ന്. ശേഖരൻ കൈ ഓങ്ങി. സുമിത്ര വേഗം തന്നെ എല്ലാവർക്കും കഴിക്കാനുള്ള ഊണെടുത്തു വെച്ചു. പുളിശ്ശേരിയും അച്ചിങ്ങ ഉപ്പേരിയും ചെമ്മീനും മാങ്ങയും വെച്ച ഒരു ചമ്മന്തിയുമായിരുന്നു വിഭവങ്ങൾ. വിശന്നു വന്നതുകൊണ്ട് എല്ലാവരും വയറു നിറച്ച് ഭക്ഷണം കഴിഞ്ഞു. ഹായ്, ഇവിടുത്തെ ഷോപ്പിംഗ് കഴിഞ്ഞു കേട്ടോ. എനിക്ക് ഡ്രസ്സ് എടുത്തു, കുർത്തയാണ്. റൂമിലേക്ക് വന്നതും വൈശാഖൻ ഫോണെടുത്ത് ലക്ഷ്മിക്ക് മെസ്സേജ് അയച്ചു.